രാഷ്ട്രമാണ് പരമപ്രധാനമെന്ന വാക്യം എല്ലാ കാലത്തും നെഞ്ചേറ്റിയ പാർട്ടിയാണ് ബിജെപി. ബിജെപിക്ക് ഇന്ന് 44-ാമത് സ്ഥാപക ദിനം. ബിജെപിയുടെ 44-ാം സ്ഥാപക ദിനത്തിൽ പാർട്ടി പ്രവർത്തകർക്ക് ആശംസകൾ അറിയിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാർട്ടി ഈ നിലയിലെത്തിക്കാൻ പ്രയത്നിച്ച പ്രവർത്തകരുടെ പോരാട്ടവീര്യത്തെയും കഠിനാധ്വാനത്തെയും ത്യാഗങ്ങളെയും ബഹുമാനത്തോടെ സ്മരിക്കുകയാണെന്ന് അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഭാരതമെമ്പാടും നിറഞ്ഞു നിൽക്കുന്ന ബിജെപിയുടെ എല്ലാ പ്രവർത്തകർക്കും ഇന്ന് ഈ സ്ഥാപക ദിനത്തിൽ ആശംസകൾ നേരുകയാണ്. നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വർഷങ്ങളായി വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ നടത്തുന്ന കഠിനാധ്വാനത്തെയും പോരാട്ടവീര്യത്തെയും ത്യാഗങ്ങളെയും ബഹുമാനത്തോടെ സ്മരിക്കുകയാണ്. രാഷ്ട്രമാണ് പരമപ്രധാനമെന്ന ആപ്തവാക്യവുമായി സേവനം ചെയ്യുന്ന പാർട്ടിയാണ് നമ്മുടേതെന്ന് വളരെ ആത്മവിശ്വാസത്തോടെ പറയാൻ സാധിക്കുമെന്നും പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. 1980-ൽ മൊറാർജി ദേശായി രാജിവെച്ച് അതേ വർഷം തന്നെ ജനതാ പാർട്ടി പിരിച്ചുവിട്ടു. സമാന ചിന്താഗതിക്കാരായ നേതാക്കൾ ഏപ്രിൽ 6-ന് ഭാരതീയ ജനതാ പാർട്ടി എന്ന ബിജെപി രൂപീകരിച്ചു. സമാനതകളില്ലാത്ത വളർച്ചയാണ് ബിജെപി പിന്നീട് കൈവരിച്ചത്. പ്രധാനമന്ത്രിക്ക് കീഴിൽ കഴിഞ്ഞ 10 വർഷമായി അഭൂതപൂർവമായ വളർച്ചയാണ് പാർട്ടിക്കുണ്ടായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 303 സീറ്റ് നേടിയ ബിജെപി ഇത്തവണ 400 സീറ്റ് നേടുമെന്ന് ഉറപ്പാണ്. മോദിയിൽ രാജ്യം അത്രമാത്രം ആത്മവിശ്വാസം അർപ്പിക്കുന്നുവെന്നതിന് തെളിവാണ് ഈ ഉറപ്പ്. സ്ഥാപക ദിനത്തിൽ ബിജെപിയെ രാജ്യമെങ്ങും ജനപ്രിയമായി വളർത്തിയെടുക്കാൻ പ്രയത്നിച്ച മുതിർന്ന നേതാക്കൾക്ക് ആദരം അർപ്പിക്കുന്നതായി ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കഠിനാധ്വാനത്തിലൂടെയും അർപ്പണത്തിലൂടെയും അവരുടെ ത്യാഗങ്ങളിലൂടെയും ബിജെപിയെ രാജ്യവ്യാപകമായി വളർത്തിയെടുക്കാൻ പ്രയത്നിച്ച ഓരോ നേതാക്കളെയും ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. സ്ഥാപക ദിനത്തിൽ രാജ്യത്തെ ഓരോ പ്രവർത്തകനും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എല്ലാ പ്രവർത്തകരും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണ്. വികസിത ഇന്ത്യയെ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തിൽ വരാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിലും ദൃഢനിശ്ചയത്തിൻ്റെ പാതയിൽ മുന്നോട്ട് പോകാമെന്നും അദ്ദേഹം കുറിച്ചു. കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി എന്നിവരും സ്ഥാപക ദിനത്തിൽ പ്രവർത്തകർക്ക് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തി. ബിജെപിയുടെ 44-ാം സ്ഥാപക ദിനമായ ഇന്ന് വിപുലമായ ആഘോഷ പരിപാടികളാണ് രാജ്യമെമ്പാടും സംഘടിപ്പിച്ചിട്ടുള്ളത്. ദേശീയ തലം മുതൽ ബൂത്ത് തലം വരെ വിവിധ പരിപാടികൾ നടത്തും. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റുകളിൽ അധികം കടക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇക്കുറി ബിജെപി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഭാരതീയ ജനസംഘം എന്ന ബിജെപിയുടെ ആദ്യ രൂപം മുതൽക്കേ ദേശീയതയെ ഉയർത്തിപ്പിടിച്ച് പതിറ്റാണ്ടുകളോളം തലമുറകളോളം മുറുകെ പിടിച്ച അർപ്പണബോധവും സഹകരണവും കഠിനാധ്വാനവും തപസ്സും ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാക്കി ബിജെപിയെ മാറ്റി. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിന് കീഴിൽ ബിജെപി വളർച്ചയും ശക്തിയും പ്രാപിക്കുകയാണെന്നും ജെ.പി. നദ്ദ പറഞ്ഞു. സ്ഥാപക ദിനത്തിൽ പാർട്ടി ആസ്ഥാനത്ത് പതാക ഉയർത്തി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനസംഘത്തിൻ്റെ പ്രവർത്തനകാലം മുതൽ ബിജെപി മുന്നോട്ട് വയ്ക്കുന്ന ആശയമാണ് സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന കോടിക്കണക്കിന് പ്രവർത്തകർക്ക് ആശംസകൾ അറിയിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ പ്രവർത്തകരും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശക്തി പകരണമെന്നും നദ്ദ ആവശ്യപ്പെട്ടു.
NDA 400 seat നേടുമെന്ന അഭിലാഷത്തെ യാഥാർത്ഥ്യമാക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. 1980 ഏപ്രിൽ 6-നാണ് ബിജെപി എന്ന പേരിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകൃതമായത്. പാർട്ടിയുടെ ആദ്യ രൂപമായ ബിജെഎസ് എന്ന ഭാരതീയ ജനസംഘം 1951-ൽ തന്നെ രൂപീകൃതമായിരുന്നു. ഹിന്ദുത്വവും സംസ്കാര സംരക്ഷണമെന്ന മുദ്രാവാക്യവുമുയർത്തി രൂപീകരിച്ച ജനസംഘത്തിന് ആർഎസ്എസിൻ്റെ പൂർണ്ണ പിന്തുണയും ഉണ്ടായിരുന്നു. 1977-ലാണ് മൊറാർജി ദേശായിയെ പ്രധാനമന്ത്രിയാക്കി ജനതാ പാർട്ടി സർക്കാർ രൂപീകരിക്കുന്നത്. എന്നാൽ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ ഭരണം നഷ്ടപ്പെടുന്നതിന് കാരണമായി. പിന്നീട് അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ രൂപീകരണത്തിലേക്കും നയിച്ചു. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.